അഭിനയിക്കാൻ പിന്നെയും കുറേ അവസരം വന്നിരുന്നു സരിതയ്ക്ക്. അതൊന്നും പക്ഷേ സരിത സമ്മതിച്ചില്ല. പകരം സിനിമയിൽ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ട് ജോലി നോക്കി. ആ സമയത്ത് എല്ലാവരും നിർബന്ധിച്ച് ജൂലി ഗണപതി എന്ന സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ ആ സിനിമ വിജയിച്ചില്ല. പിന്നീട് കുറേ അവസരം വന്നെങ്കിലും അവർ സമ്മതിച്ചില്ല. സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സൂപ്പർ നായികമാരിൽ ഒരാൾ ആയിരുന്നു സരിത. നാലു ഭാഷകളിലായി അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള സരിത അഭിനയത്തിന് പുറമെ പ്രമുഖ ദക്ഷിണേന്ത്യൻ നായികമാരുടെ ശബ്ദമായും സിനിമകളിൽ തിളങ്ങിയിരുന്നു. കാതോട് കാതോരം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ ഇഷ്ടനായികമാരിൽ ഒരാളായി മാറിയ സരിത അഭിനയത്തിൽ നിന്നും ഇടയ്ക്ക് ഒരു ഇടവേള എടുത്തിരുന്നു. നടൻ മുകേഷുമായുള്ള വിവാഹം, ദാമ്പത്യ പ്രശ്നങ്ങളും വിവാഹമോചനവും ഒക്കെ ഒരു പരിധിവരെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കാരണമായിരുന്നു. ഇപ്പോഴിതാ സരിതയെക്കുറിച്ചും മുകേഷിനെക്കുറിച്ചും ചെയ്യാർ ബാലു എന്ന സംവിധായകൻ സംസാരിക്കുന്ന വീഡിയോ ആണ് വൈറലാവുന്നത്. സരിതയുടെ ആദ്യ കല്യാണം പതിനാറാം വയസ്സിൽ അറിയാൻ വയ്യാത്ത പ്രായത്തിലാണ്. അത് കഴിഞ്ഞ് മുകേഷിന്റെ കൂടെ കുറേ സിനിമകളിൽ അഭിനയിച്ചു. ഇരുവരും തമ്മിൽ പ്രേമം ആയി. രണ്ടു വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞ് സരിത മുകേഷിന്റെ കൂടെ കേരളത്തിലേക്ക് പോയി. ശ്രാവൺ, തേജസ് എന്നിങ്ങനെ രണ്ട് കുട്ടികളും ജനിച്ചു. ആ രണ്ട് കുട്ടികളെയും നോക്കി ഒരു വീട്ടമ്മയായി അവർ വീട്ടിൽ തന്നെ ഇരുന്നു. പെട്ടെന്നാണ് അവർ സഹിക്കാൻ വയ്യാത്ത വിധം മനസ്സ് നൊന്ത് അവർ വിവാഹമോചനം ആവശ്യപ്പെട്ടു വരുന്നത്. അവർ വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചു എന്ന വാർത്ത തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഒരു അതിശയം തന്നെയായിരുന്നു. എല്ലാ ഫംഗ്ഷനിലും ഒന്നിച്ചു പ്രത്യക്ഷപ്പെടുന്നവരാണ് മുകേഷും സരിതയും. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് പറ്റിയതെന്ന് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. മുകേഷിനോട് വിവാഹമോചനത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് അയാളുടെ പേഴ്സണലായ സിനിമാ ജീവിതത്തിൽ സരിത തലയിടുന്നു എന്നായിരുന്നു. നിങ്ങൾ ഈ നടിയുടെ കൂടെ മാത്രമേ അഭിനയിക്കാവൂ, ഇവരുടെ കൂടെ അഭിനയിക്കരുത് എന്നിങ്ങനെയുള്ള ജോലിയിലേക്ക് തലയിടുന്ന പരിപാടികൾ ഭാര്യയാണെന്ന് പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നായിരുന്നു അയാളുടെ മറുപടി. ഇവർ തമ്മിലുള്ള വഴക്ക് വലിയ വാർത്തയായിരുന്നു മാധ്യമങ്ങളിൽ. അക്കാലത്ത് ഇവർക്കിടയിലെ ശത്രുത കൂടുതൽ വഷളായി. ഇതൊക്കെ കഴിഞ്ഞാണ് മുകേഷ് ഒരു നർത്തകിയെ വിവാഹം ചെയ്യുന്നത്. ഇതിനൊക്കെ ഇടയിലാണ് എറണാകുളം കോടതിയിൽ കേസിനെത്തിയ സരിത അവിടെ ബോധം കെട്ട് വീഴുന്നത്. അന്നത് ഭയങ്കര വാർത്തയായി. സൗത്ത് ഇന്ത്യൻ മുഴുവനുള്ള എല്ലാ പത്രങ്ങളിലും ഇതേക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നു. മുകേഷ് ഉപേക്ഷിക്കുന്ന വിഷമത്തിൽ ബോധം കെട്ട് വീണു എന്ന രീതിയിലായിരുന്നു വാർത്തകൾ. അവർക്ക് അതൊക്കെ ഒരുപാട് മനോവിഷമം ഉണ്ടാക്കി. ഇനി ഇങ്ങനെ ഒരു ജീവിതം ഇവിടെ വേണോ എന്ന് ആലോചിച്ചിട്ടാണ് രണ്ടു മക്കളെയും കൂട്ടി ചെന്നൈയിലേക്ക് തിരിച്ചുപോയത്. ചെന്നൈയിൽ വന്നിട്ട് സരിത മക്കളെയും കൂട്ടി ദുബായിലേക്ക് പോയി. ഇവിടെയുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചാണ് അവർ മക്കളുടെ നന്മ മാത്രം മുന്നിൽ കണ്ട് ദുബായിലേക്ക് പോയത്. ചെന്നൈയിൽ അവരുടെ വീട് ജഫർഖാൻ പട്ടേ എന്ന സ്ഥലത്തായിരുന്നു. അവർ അവിടെ വീട് വെച്ച സമയത്ത് അതൊരു കാടായിരുന്നു. എല്ലാവരും ഇവിടെയാണോ വീട് വെക്കുന്നത് എന്ന് ചോദിച്ചു അവരോടന്ന്. ആ ഏരിയ തന്നെ വളർന്നതും ആ വീട് അവിടെ വന്ന ശേഷമായിരുന്നു. അവിടെയുള്ളവർക്കൊക്കെ സരിതയോട് ഭയങ്കര സ്നേഹമായിരുന്നു. അവർ ആ വീട് വിറ്റു. എന്നാലും ആ സ്ഥലം ഇപ്പോഴും അറിയപ്പെടുന്നത് സരിതയുടെ പേരിലാണ്.
മക്കളെയും കൊണ്ട് ദുബായിൽ പോയിട്ട് അവർ സിനിമാലോകം തന്നെ മറന്നു. ഒരു മോനെ പഠിപ്പിച്ച് ഡോക്ടറാക്കി. അടുത്ത മോനെ ന്യൂസിലാൻഡിൽ വിട്ട് പഠിപ്പിച്ചു. ഡോക്ടറായ ശ്രാവണിന് സിനിമയിൽ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം വന്നു. മലയാളത്തിൽ കല്യാണം എന്നൊരു സിനിമയിൽ അവർ അഭിനയിക്കുവാൻ പോയി. ആ സമയത്ത് മുകേഷ് അവിടെ പോയി. സരിതയുമായി ഒന്നിച്ച് മക്കൾക്ക് വേണ്ടി അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അതിനുശേഷം മക്കൾക്ക് വേണ്ടി ഒരുമിച്ച് ജീവിച്ചാലോ എന്ന് സരിതയോട് മുകേഷ് വീണ്ടും ചോദിച്ചതായും ഒരു വാർത്തയുണ്ട്. ചെയ്യാൻ ബാലു പറയുന്നു.